അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്തു മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദരങ്ങൾ, നമ്മുടുമായിട്ട് ബന്ധപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും സമാധാനവും സന്തോഷവും എല്ലാ രീതിയിലുള്ള കാവലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ദിവസമാണിന്ന്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യലുണ്ട് പല കാര്യങ്ങൾക്കായിട്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രതിസന്ധികൾ അള്ളാഹു മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് കൂട്ടുകാർ എന്ന വിഷയത്തെക്കുറിച്ചാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആരാവണം ഒരു മനുഷ്യൻ്റെ കൂട്ടുകാർ എന്നുള്ളത് കൃത്യമായി വ്യക്തമായി ഏറ്റവും നല്ല രീതിയിൽ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ തന്നെ നോക്കുകയാണെങ്കിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് അള്ളാഹു പറയുന്നു, ആദ്യം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വകൂനൂ മഅസ്സാദിഖീൻ, സത്യസന്ധരായ, ജീവിതത്തിൽ ഏത് പ്രയാസത്തിൻ്റെ സമയത്തും കൂടെ നിൽക്കുമെന്നുറപ്പുള്ള, നല്ല വാക്കുകൾ പറയുന്ന, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരോടൊപ്പം നിങ്ങളുടെ സമയത്തെ നിങ്ങൾ ചെലവഴിക്കുക. ഇത് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു തരികയാണ്. വീണ്ടും അള്ളാഹു പറയുന്നു, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹ. നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ ശമിപ്പിച്ച് തന്നെ ഇരുത്തുക. മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹ. പടച്ച റബ്ബിൻ്റെ പ്രീതി ആഗ്രഹിച്ച്, കാംക്ഷിച്ച്, ഉദ്ദേശിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിൻ്റെ സ്മരണയുമായിട്ട് കഴിഞ്ഞുകൂടുന്നവരോടൊപ്പം നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ അടക്കിയിരുത്തുക എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ. നമ്മുടെ സഹവാസങ്ങൾ അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന, അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മ തരുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിലാകണം. ഇതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതിൻ്റെ വിവക്ഷ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മനോഹരമായിട്ട് സൗഹൃദങ്ങളെ ഉപമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് പറയുന്നുണ്ട്, നല്ല സൗഹൃദങ്ങളുടെ ഉപമ കഹാമിലിൽ മിസ്കി, കസ്തൂരി കച്ചവടക്കാരനെ പോലെയാണ്. ഇമ്മ അയ്യുഹദീക്ക്, ഒന്നില്ലെങ്കിൽ അവൻ നിനക്ക് വെറുതെ തരും. കസ്തൂരി കച്ചവടക്കാരനുമായിട്ടാണ് സൗഹൃദമെങ്കിൽ അവനൊരൽപ്പം നിനക്ക് പുരട്ടാൻ, നിൻ്റെ ശരീരത്തിൽ തേക്കുവാൻ നിനക്ക് വെറുതെ തരും. അതല്ലെങ്കിൽ വ ഇമ്മ അൻ തബ്താ മിൻഹു, അതല്ലെങ്കിൽ അവൻ വെറുതെ തന്നിട്ടില്ല എങ്കിൽ നിനക്കവൻ്റെ കയ്യിൽ നിന്നും വില കൊടുത്തെങ്കിലും മേടിക്കാം, ഉപകാരപ്പെടും. വ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, ഇനി നിനക്ക് വെറുതെയും തന്നില്ല, നീ പണം കൊടുത്തിട്ടും തന്നിട്ടില്ല എങ്കിൽ ഒരു കസ്തൂരി കൊണ്ട്, സുഗന്ധം കൊണ്ട് ഒരു മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സുഗന്ധം ആസ്വദിക്കുക എന്നുള്ളതാണ്. കസ്തൂരി ഒരാൾ മേടിക്കുന്നത് അതിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ വേണ്ടിയാണ്. വ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ നിനക്ക് കസ്തൂരി വെറുതെ തന്നില്ല, നീ പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും തന്നില്ല. അങ്ങനെയാണെങ്കിൽ അവൻ അവൻ്റെ ശരീരത്തിൽ പുരട്ടിയതെങ്കിലും അവനോട് സഹവസിക്കുന്നത് മുഖാന്തരം നിനക്ക് വസനിക്കാം, നിനക്ക് ആ കസ്തൂരി ആസ്വദിക്കാം എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മോശപ്പെട്ട കൂട്ടുകാരൻ്റെ ഉപമ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ആലയിൽ തീയുരയ്ക്കുന്ന കൊല്ലനോടാണ് നബി തങ്ങൾ ഉപമിച്ചത്. ഇരുമ്പിൻ്റെ ആലയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് തീയുരച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലൻ, അവിടെ ജോലി ചെയ്യുന്ന മനുഷ്യൻ, നബി തങ്ങൾ പറയുകയാണ്, നീ അയാളുടെ അടുത്തിരുന്നാൽ മതി, അദ്ദേഹം അതല്ലെങ്കിൽ നീയോ ഉദ്ദേശിക്കാത്ത പക്ഷം ആ മനുഷ്യൻ തീയിലിട്ടിങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുമ്പോൾ തീയുടെ അംശം, തീയുടെ തുള്ളികൾ നിൻ്റെ ശരീരത്തിൽ പതിക്കും. അത് നിൻ്റെ ശരീരത്തെ അതല്ലെങ്കിൽ നിൻ്റെ വസ്ത്രത്തെ കരിച്ചു കളയുവാൻ, അഭംഗി വരുത്തുവാൻ കാരണമാകും. അപ്പം അതുകൊണ്ട് നല്ല രീതിയിലുള്ള, നിനക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടുന്നതായിട്ടുള്ള ആളുകളുമായിട്ട് സഹവസിക്കുക, അതാണ് ഒരു മുഅ്മിൻ ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നല്ല കൂട്ടുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.